Hi, welcome back to my channel. ഇന്നിപ്പോൾ വിശേഷം ഞാൻ നമ്മളുടെ ഈ വീടിൻ്റെ ഒരു വിശേഷമാണ്. നമ്മളുടെ വീടെന്ന് വെച്ചാൽ എൻ്റെ ഒരു കസിൻ ബ്രദറിൻ്റെ വീടാണ്. പക്ഷേ മോൻ്റെ ഒരു കൊച്ചാപ്പാൻ്റെ മോൻ്റെ വീട്.
ഇതാര്?
അതിപ്പം അവർ താമസമില്ലാത്തതുകൊണ്ട് അടച്ചിട്ടിരിക്കുവാണ്.
വൈഫൈ ഇങ്ങോട്ട്.
അപ്പം ഞാൻ ഇവിടെയാണിപ്പോൾ താമസം. അതായത് ഇന്ന് മുതലാണ് ഇൻഷാ അള്ളാ. അപ്പം വീടൊന്ന് കാണിച്ചു തരാം. ആയിരം, അതായത് തൊള്ളായിരത്തി തൊണ്ണൂറ് സ്ക്വയർ ഫീറ്റാണ്. ആയിരം എത്തിച്ചില്ല അവർ. ആ ഒരു അത്രയാണുള്ളത്. പിന്നെ അവിടെ കാണുന്ന എൻ്റെ സിസ്റ്ററിൻ്റെ വീടാണ് താഴെ പണി നടക്കുന്നത്. ഇവിടെ പിന്നെ ഞാൻ അന്ന് കാണിച്ച ഒരു വീടാണ്. ഇവിടെ രണ്ട് ബെഡ്റൂം, ഒരു ഹാള്, ഒരു കിച്ചൺ, ഒരു വർക്ക് ഏരിയ, അതൊക്കെയാണുള്ളത്. അപ്പം ഇതാദ്യം കിച്ചണായിട്ട് പണിതാണ്. പക്ഷേ ഇവിടെ അല്ല, വർക്ക് ഏരിയയിലാണ് മൊത്തം പണി നടക്കൽ. ജസ്റ്റ് ഞാൻ ഒന്ന് എടുത്തു എന്നേ ഉള്ളൂ വീഡിയോ.